Arda Guler. Arda ഗുള്ളറിന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ തുർക്കിഷ് ലീഗിലെ വമ്പന്മാരായ ഫെനർബാഷയാണ് ആർദറിലെ പന്താട്ടത്തെ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് സംഭവിക്കുന്നത്. പിന്നീട് അവരുടെ വിവിധ യൂത്ത് ടീമുകളിൽ കളിച്ച് ആർദ ഗുള്ളർ കൂടുതൽ മികവ് നേടുന്നുണ്ട്. ഫെനർബാഷയ്ക്ക് വേണ്ടിയുള്ള ആദ്യ സീനിയർ ടീം മത്സരം തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യുവേഫ യൂറോപ്പ ലീഗിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് തുർക്കിഷ് ലീഗിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോറർ എന്ന റെക്കോർഡ് ആർദ ഗുള്ളർ സ്വന്തമാക്കുന്നുണ്ട്. അപ്പോൾ ആ പയ്യന് പ്രായം വെറും പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു. അപ്പോഴേക്കും യൂറോപ്പിലെ ടോപ്പ് ലീഗുകളിൽ താരത്തിന് വമ്പൻ ഓഫറുകൾ വന്നിരുന്നു. ആർദ ഗുള്ളറിലെ പ്രതിഭയെ മെല്ലെ ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങുന്നുണ്ട്. Arsenal, Liverpool, Bayern, Barca, Dortmund, P S G ഇവരെല്ലാം ആ പയ്യന് പിറകെ ഓഫറുമായി നടന്നതാണ്. എന്നാൽ ഫെനർബാഷ വീണ്ടും മൂന്ന് വർഷത്തെ കരാർ പുതുക്കുകയാണ് ഉണ്ടായത്. അടുത്ത സീസണിൽ സാക്ഷാൽ മെസ്യൂട്ട് ഓസിൽ അനശ്വരമാക്കിയ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ് മിന്നും പ്രകടനമാണ് ആ പയ്യൻ അവിടെ കാഴ്ചവെച്ചത്. തുർക്കിഷ് കപ്പ് ഫൈനലിൽ മികച്ച പ്രകടനത്തോടെ മാൻ ഓഫ് the മാച്ചായ താരം ദിവസങ്ങൾക്ക് ശേഷം ഇൻസ്റ്റഗ്രാമിലൂടെ ഫെനർബാഷ വിടുന്നതായി പ്രഖ്യാപിക്കുന്നുണ്ട്. ആർദ ഗുള്ളറിനെ വാങ്ങിയത് മറ്റാരുമല്ലായിരുന്നു, യൂറോപ്പിലെ വമ്പന്മാരായ റയൽ മാഡ്രിഡ് തന്നെയായിരുന്നു. മറ്റു പല ടീമുകളുടെയും ഓഫർ തള്ളിക്കളഞ്ഞ് മാഡ്രിഡിലേക്ക് ആർദ വന്നത് അയാളുടെ പ്രിയപ്പെട്ട ക്ലബ്ബ് അതായത് കൊണ്ട് മാത്രമാണ്. അത്ര ചെറിയ പ്രായത്തിലെ തന്റെ സ്വപ്ന ടീമിൽ എത്തിപ്പെടുന്നത് ചെറിയ കാര്യമല്ലല്ലോ. റയൽ മാഡ്രിഡ് പോലെ ഒരു ടീം സൈൻ ചെയ്യാൻ മാത്രം ഗുള്ളറിൽ എന്താണുള്ളത്? ഒരേ സമയം അറ്റാക്കിംഗ് മിഡിലും വലത് വിങ്ങറായും കളിക്കാൻ കഴിയുന്ന താരമാണ് ആർദ ഗുള്ളർ. വേണ്ടി വന്നാൽ ഗോളടിക്കാനും അറിയാം, അറ്റാക്കിംഗ് തേർഡിലേക്ക് പാസ് നൽകാനും അറിയാം. വളരെ ടൈറ്റായ സ്പേസിൽ പന്ത് കൺട്രോൾ ചെയ്ത് വിഷമകരമായ സാഹചര്യങ്ങളെ ഡീൽ ചെയ്യുന്നിടത്താണ് ഈ പയ്യന്റെ പ്രതിഭ അവിശ്വസനീയമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനങ്ങളിൽ പക്ഷേ ഗുള്ളർ പരിക്കിന്റെ പിടിയിലായിരുന്നു. കാത്ത് കാത്തിരുന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റയലിന് വേണ്ടി ആർദ ഗുള്ളർ കളത്തിലിറങ്ങി. അതേസമയം ബാർസയെ തകർത്ത സൂപ്പർ കോപ്പ നേടിയ ടീമിലും അംഗമായിരുന്നു. എന്നാൽ മാർച്ചിലാണ് ലാലിഗയിൽ റയലിന് വേണ്ടി ആർദ ആദ്യത്തെ ഗോൾ നേടുന്നത്. ലാലിഗയിൽ ആദ്യമായി ഫസ്റ്റ് ഇലവനിൽ അവസരം ലഭിച്ച അതേ കളിയിൽ ആർദ സ്കോർ ചെയ്ത് തന്റെ വാല്യൂ വിളിച്ചു പറയുന്നുണ്ട്. വിയ്യാറയലിനെതിരെ ഇരട്ട ഗോളുകൾ നേടിയതോടെ വെറും മുന്നൂറ്റി മുപ്പത് മിനിറ്റുകളിൽ നിന്ന് ആറ് ഗോളുകൾ നേടിക്കൊണ്ട് ക്ലബ്ബ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ആറ് ലാലിഗ ഗോൾ നേടിയ പ്ലെയറായി യുവതാരം മാറുന്നുണ്ട്. എന്നിരുന്നാലും താരനിബിഡമായ റയൽ മാഡ്രിഡ് നിരയിൽ ആർദക്ക് അവസരങ്ങൾ കുറവാണ്. ഒരുപക്ഷെ റയലിന്റെ ഫ്യൂച്ചർ പ്ലാനിൽ താനുണ്ടെന്നറിഞ്ഞ് എല്ലാം മനസ്സിലായിട്ട് തന്നെയാവും താരം കരാർ ഒപ്പിട്ടതും.
എന്നാൽ തുർക്കി നാഷണൽ ടീമിൽ ആർദ ഗുള്ളർ ഒരു സ്ഥിര സാന്നിധ്യമാണ്. നിർബന്ധമായും ടീമിൽ നിർത്തേണ്ട മുതലാണ് അയാൾ. യൂറോ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ വെയിൽസിനെതിരെ ഈ വർഷം താരം ആദ്യത്തെ ഗോൾ നേടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിലെ ഓപ്പണിംഗ് മാച്ച് ജോർജിയ ബോക്സിന്റെ പുറത്തുനിന്ന് പന്ത് ലഭിച്ച ആർദ ഗുള്ളർ ഇടംകാലുകൊണ്ട് പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് ഒരു ബുള്ളറ്റ് തൊടുത്തു വിടുന്നുണ്ട്. ആ മത്സരത്തിൽ മാൻ ഓഫ് the match നേടി മടങ്ങുമ്പോൾ ക്രിസ്ത്യാനോക്ക് ശേഷം യൂറോ കപ്പ് ഡെബ്യൂട്ടിൽ ഗോൾ നേടുന്ന ആദ്യ ടീനേജ് താരമായിരുന്നു ആർദ ഗുള്ളർ. ഏറ്റവും പ്രായം കുറഞ്ഞ അഞ്ചാമത്തെ ഗോൾ സ്കോറർ എന്ന റെക്കോർഡും തന്റെ പേരിലാക്കി. അതേ യൂറോ കപ്പിൽ അസിസ്റ്റ് നൽകിയതോടെ ഒരു യൂറോ കപ്പിൽ ഗോളും അസിസ്റ്റും നേടുന്ന മൂന്നാമത്തെ ടീനേജ് താരമായി ആർദ ഗുള്ളർ മാറുന്നുണ്ട്. കൂടുതൽ പ്ലേയിങ് ടൈം ലഭിച്ചാൽ ഇനിയും ഈ താരത്തിന്റെ മിന്നലാട്ടങ്ങൾ നമുക്ക് കാണാനാകും. ഭാവി ഫുട്ബോളിന്റെ നെറുകയിൽ ഈ തുർക്കി